ഉമ്മ നിന്നെ ശ്രദ്ധിക്കുന്നതാണോ നിന്റെ പ്രശ്നം? ഉമ്മാക്ക് നിന്നെ ശ്രദ്ധിക്കാതിരിക്കാൻ കഴിയൂല. നിനക്ക് 25 വയസ്സൊക്കെ ആയിട്ടുണ്ടാവും, പക്ഷെ ഉമ്മാൻ്റെ ഉള്ളിൽ ഇപ്പോഴും നീ അന്ന് കിടന്നതുപോലെ തന്നെയാണടാ. ആ ചെറിയ കുഞ്ഞായിട്ടാണ് നിന്നെ നോക്കുക. എത്രയും പെട്ടെന്ന് ഉമ്മനെ വിളിച്ചിട്ട് സോറി പറഞ്ഞു എന്നാണ് അവൾ പറയണത്. ഉമ്മ എന്ന് പറഞ്ഞാൽ എന്താ? ശ്രദ്ധ എന്നാണ്. അതുകൊണ്ട് ഉമ്മ അസ്സലാമു അലൈക്കും എന്ന് ഇങ്ങനെ ഉറക്കെ പറഞ്ഞ് കയറി ചെല്ലാൻ നിങ്ങൾക്ക് ഇപ്പോഴും ഒരു സ്ഥലമുണ്ടോ? അങ്ങനെ ഒരാളുണ്ടോ? വാപ്പ കോളിംഗ് എന്നിങ്ങനെ നിങ്ങളുടെ ഫോണിൽ ഇപ്പോഴും കാണുന്നുണ്ടോ? ഉപ്പ വിളിക്കുന്നു, അച്ഛൻ വിളിക്കുന്നു, ഉമ്മ വിളിക്കുന്നു എന്നൊക്കെ ഇപ്പോഴും നമ്മുടെ ഫോണിൽ കാണുന്നുണ്ടോ? എങ്കിൽ ജീവിച്ചിരിക്കുന്ന നിങ്ങളില്ലേ ഏറ്റവും ഭാഗ്യവാന്മാരായ നിങ്ങളാണ്. പൊതുവേ നമ്മൾ ഉമ്മയെ നമുക്കറിയാം, ഉമ്മാൻ്റെ സ്നേഹവും ഉമ്മാൻ്റെ കരുതലും ഒക്കെ നമുക്കറിയാം. അത് പാട്ടായും പ്രസംഗമായും കഥകളായും കവിതകളായും ഒക്കെ നമ്മൾ കേൾക്കുകയും ചെയ്യും. ഉമ്മയെക്കുറിച്ച് അത്രയും പറഞ്ഞുകൊണ്ടിരിക്കും ആളുകൾ. പക്ഷെ അവിടെ പറയപ്പെടാതെ പോകുന്ന ഒരാളുണ്ട്. അതാരാണ്? വാപ്പയാണ്, അച്ഛൻ. വാപ്പാനെ നമുക്ക് മനസ്സിലാവില്ല, കാരണം വാപ്പ പിടുത്തം തരൂല. എത്ര വായിച്ചാലും മനസ്സിലാകാത്ത കുറേ പേജുകളുള്ള, വായിച്ചാലും വായിച്ചാലും തീരാത്ത പേജുകളുള്ള, എത്ര വായിച്ചാലും മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ അധ്യായങ്ങളുള്ള കട്ടിയുള്ളൊരു പുസ്തകത്തിൻ്റെ പേരാണ് വാപ്പ.